കഴിഞ്ഞ ദിവസം മുവാറ്റുപുഴ നിർമല കോളേജിലൊരു സംഭവം ഉണ്ടായി. ഒരു മൂന്ന് വിദ്യാർത്ഥികൾ, അവരുടെ മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥികൾ അവരുടെ അനുഷ്ഠാനങ്ങൾ എന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും അനുഷ്ഠിക്കേണ്ടുള്ള ഒരു പ്രാർത്ഥന അവർ കോളേജിലെ ഒരു റൂമിൽ അനുഷ്ഠിച്ചു വരവേ ഈയിടെയായിട്ടത് ആ ഒരു മുറി പൂട്ടിക്കൊണ്ട് പോവുകയും അടുത്ത മുറി ഇവർ തിരഞ്ഞെടുത്ത് അവിടെ നമസ്കരിക്കുകയും ചെയ്തു. പിന്നീട് അത് മാനേജ്മെൻറ്റ് ഇടപെട്ടത് ഇവിടെ സാധിക്കില്ല, പ്രത്യേക പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിന് ഒരു പരിഗണനയും ഈ കോളേജിൽ നിന്ന് കിട്ടില്ല, ഇത്രയും ഈ കാലം അത്രയും അങ്ങനെ തന്നെയാണ് ഈ കോളേജ് മുന്നോട്ട് പോയിട്ടുള്ളത്, അതുകൊണ്ട് ഇവിടെ അത് സാധിക്കില്ല എന്ന് പറഞ്ഞു. അത് വലിയ രീതിയിലുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ കൂടുതൽ വിദ്യാർത്ഥികൾ ഇത് അറിയുകയും പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് അതൊരു പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇവിടെ സൗകര്യമൊരുക്കി തരണമെന്നുള്ള രീതിയിലൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് മാനേജ്മെൻറ്റിന് കീഴിൽ എന്താണ് മാനേജ്മെൻറ്റിനെതിരെയുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് പ്രശ്നം ഗുരുതരമായത് പുറത്ത് സംഘികളും ആർ എസ് എസും ബി ജെ പിയൊക്കെ അത് വേറെ രീതിയിൽ വർഗീയപരമായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിച്ച് അതിനെ വേറെ ദിശ തിരിച്ചു വിടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്. എനിക്കിന്ന് പറയാനുള്ളത് ചില കമൻറ്റുകളിലൂടെ ചില ആളുകൾ പറഞ്ഞ കാര്യമാണ്. അവിടെ എടുത്തു പറയുന്നുണ്ട് മൂന്ന് വിദ്യാർത്ഥികളാണ് നമസ്കരിച്ച് പോയത്. അത് അവരുടെ ഈമാനിൻ്റെ, അവരുടെ അവർ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ഏറ്റവും നിർബന്ധമായിട്ടുള്ള ആച എന്താണ് അനുഷ്ഠാനങ്ങളിൽ ഒന്നായിട്ടുള്ള നമസ്കാരം അത് അവർ തുടർന്ന് പോയതിലാണ്. അവർ മൂന്ന് വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. ഈ ഒരു പ്രശ്നം ഇങ്ങനെ ആയപ്പോൾ അവിടേക്ക് ഇരച്ചു കയറി ഇത്രയും വിദ്യാർത്ഥികൾ എങ്ങനെ വന്നു, അവർ മുസ്ലിമാണോ എന്നുള്ളൊരു ചോദ്യം കണ്ടു. ശരിയാണ്, അവർ മുസ്ലിം ആണോ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. നമസ്കാരം എന്ന് പറഞ്ഞത് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത, മുസ്ലിം ഒരു മുസൽമാനിക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത, ഒരു രീതിയിലും ഇളവില്ലാത്ത ഒരു ഏതാണ് ഒരു അനുഷ്ഠാനമാണ് നമസ്കാരം. അപ്പോൾ ഈ നമസ്കാരത്തിനെ വെച്ച് കഴിഞ്ഞാൽ നിന്നുകൊണ്ട് നമസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കുക, ഇരുന്നു കൊണ്ട് നമസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ കിടന്നുകൊണ്ട് നമസ്കരിക്കുക, കിടക്കാനും സാധിക്കുക, കിടന്നുകൊണ്ട് നമസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആംഗ്യം കാണിച്ച് നമസ്കരിക്കുക, ആംഗ്യം കാണിച്ച് നമസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കണ്ണുകൊണ്ട് നമസ്കരിക്കുക. അങ്ങനെ ഒരുപാട് നിർബന്ധമായിട്ടും ചെയ്യേണ്ടുള്ള ഒരു കാര്യമാണ് നമസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമസ്കാരത്തിനെ നമുക്ക് ഒരിക്കലും എന്താണ് ഈ ഈ പറഞ്ഞ കണക്ക് ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു സംഭവമാണ്. ഇസ്ലാം മത വിശ്വാസിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഫർളും സുന്നത്തും ആ കാര്യങ്ങൾ അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക, ഖുർആനെയും എന്താണ് സുന്നത്തുകളെയും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നതാണ് ഇസ്ലാമിൻ്റെ അടിത്തറ. അപ്പോൾ ഇസ്ലാമിൽ അതില്ലാതെ അതില്ലാത്ത ആരും ഇപ്പോൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ അവൻ മുസൽമാനല്ല.
മുസൽമാനല്ല, അവൻ മുസൽമാനല്ല. നബി തങ്ങൾ പറഞ്ഞേക്കുന്നത് എൻ്റെ വിഭാഗം എഴുപത്തി മൂന്ന് വിഭാഗമായിട്ട് തിരിയുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുസ്ലിമാണോ എന്ന് നമ്മൾ മനസ്സിൽ കൈകൊണ്ട് ചോ മനസ്സിൽ കൈവച്ചുകൊണ്ട് ചോദിക്കണം, അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഈ ഒരു ചെറിയൊരു പ്രശ്നം വന്നൊരു മുസ്ലിം കുറേ നാമധാരികളായിട്ടുള്ള കുറേ വിദ്യാർത്ഥികൾ വന്ന് ഇതിനെ വലിയ രീതിയിൽ അലങ്കോലപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവർ അവർ ചിന്തിക്കുന്നുണ്ടോ, ഞാൻ നമസ്കരിച്ചിട്ടുണ്ടോ, ഞാൻ എന്താണ് നോയമ്പ് പിടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അവർ ചിന്തിക്കണം. അവർ അവരതൊന്നും ചെയ്യാതെ മൂന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവർ സംസാരിച്ചു എന്ന് പറയുന്നത് അതൊരു ശരിയാണ്. പക്ഷേ അത് അവ ആ സംസാരിച്ച വിദ്യാർത്ഥികളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് എത്രത്തോളം ഈമാൻ ഉള്ളത് കൊണ്ടാണ് അവർ അത് അവരനുഷ്ഠാനം മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഇതിലൊന്നും പെടാതെ ഇവരിങ്ങനെ ഒരു പദത്തിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാമത്തിൻ്റെ പേരിൽ അവർ മുസ്ലിം നാമധാരി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ എനിക്കും പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ മുസ്ലിം ആണോ എന്നുള്ളതാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഒരിക്കലും ഇസ്ലാമിന് ചില മാനദണ്ഡങ്ങളുണ്ട്, ആ മാനദണ്ഡങ്ങളിൽ അടിയുറച്ച് തന്നെ ജീവിക്കുക. അതിൽ ഒരിളവും ഒരിളവും അള്ളാഹു താല കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം. അതാണ് ഇസ്ലാമിനെ ഇത്രത്തോളം വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് ഒരു മതസ്ഥർക്കും ഇല്ലാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിലുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു മതസ്ഥർക്ക് ഇങ്ങനെ ഒരു ഡെയിലി ഇങ്ങനെ ഒരു പ്രാർത്ഥന ശൈലി ഇല്ല. പക്ഷേ ഇസ്ലാം മതത്തിൽ അങ്ങനെയല്ല. അഞ്ചു നേരം നമസ്കാരം എന്ന് പറയുന്നത് ഫർളാക്കപ്പെട്ട കാര്യമാണ്. സുന്നത്താക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം, ഫർളാക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ നിരവധി കാര്യങ്ങളിലൂടെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഇസ്ലാം മതത്തിലെ വിശ്വാസിയാ മുസ്ലിം വിശ്വാസിയാകൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതുപോലുള്ള കോളേജുകളിലും അങ്ങനെ പുറത്തുള്ള ഒരു പ്രശ്നങ്ങളിലൊക്കെ ഇങ്ങനെ പതിനായിരങ്ങളും ഇരുപതിനായിരം ഒക്കെ കൂട്ടം കൂടി പ്രതിഷേധിക്കുന്നതൊക്കെ കാണാം. പക്ഷെ അവരൊക്കെ ഓരോ നിമിഷവും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കണം, ഞാൻ മുസൽമാനാണോ എന്നും കൂടി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം. അപ്പം എനിക്ക് പറയാനുള്ളത്, എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങളൊക്കെ മുസൽമാനാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു വിഷയത്തെ വർഗീയവാദികൾ പല രീതിയിൽ തീവ്രവാദി പ്രവർത്ത രീതിയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഉള്ളിസുര കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി വിഷയത്തിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം മതത്തിൽ പറഞ്ഞിരിക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഭരണാധികാരി ഒരു അടി എന്താണ് അടിച്ചമർത്തി പോവുകയാണെങ്കിൽ അതിൽ ആ അടിച്ചമർത്തലിനെതിരെ പ്രവർത്തിക്കാതെ അവനിക്ക് നമസ്കരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ അവൻ്റേതായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ശുദ്ധിയുള്ള ഏത് സ്ഥലത്ത് നിന്നും ഈ ഒരു നമസ്കാരത്തിനെ അനുഷ്ഠിക്കാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള വഴികളിലേക്ക് അപ്പോൾ ഈ കോളേജിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്തൊരു മസ്ജിദുണ്ട്. ആ ഒരു മസ്ജിദിൽ പഴയ പണ്ട് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ പോയിരുന്നു. ഇവർക്ക് അവിടേക്ക് പോകാം. ഇപ്പോൾ അവിടെയുള്ള എന്താണ് മഹൽ കമ്മിറ്റിക്കാർ ഇടപെട്ടുകൊണ്ട് അതിനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധിക്കാൻ വന്ന വിദ്യാർത്ഥികൾ എനിക്ക് കണ്ടപ്പോൾ എന്തായാലും കൊള്ളാം, നടക്കട്ടെ. നമ്മൾ ഈ വെള്ളിയാഴ്ച മാത്രം പള്ളി കയറുന്ന ചില ടീമുകളിൽ പെട്ടവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ചു നേരവും നമസ്കാരം ഫർളാണ്. ഫർള് എന്താണ് ഫർള് നമസ്കാരങ്ങൾ നിശ്ചയമായിട്ടും അനുഷ്ഠിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിലൂടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.